ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു പൈൽ സെലക്ഷൻ വീഡിയോ ആണ്. അതായത് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് എന്നുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇവിടെ രണ്ട് പൈൽസാണ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. Okay, number 1 ആണോ 2 ആണോ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആ ഒരു നമ്പർ എന്ന് മനസ്സിൽ ഓർത്തതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു നമ്പർ ചൂസ് ചെയ്യുക. ആയിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് പൈൽ നമ്പർ 1 എന്താണെന്ന് നോക്കാം. Yes, it's deception and envy. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തന്നെയാണ് നിങ്ങളുടേത്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടോ ചില വ്യക്തികൾ കൊണ്ടോ ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് പോലും തോന്നുകയാണ്, നിങ്ങൾ അവരിൽ നിന്ന് അകന്ന് പോവുകയാണോ, നിങ്ങൾക്കും അവർക്കും ഇടയിലൊരു തേർഡ് പാർട്ടി ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് ഈ വ്യക്തിയിലെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളറിയാതെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് വ്യക്തികളിലൂടെയും ഒക്കെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Pile number 1, what do they think about you and what do they think about you? ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, what do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? Okay, Okay, emotional loss. Okay, തീർച്ചയായിട്ടും അവരായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. അവർ വളരെയധികം ഇമോഷണലി അപ്സെറ്റ് ആണ് ഈ ഒരു സമയത്തെന്ന് കാണുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു ലോസ് ഫീലിംഗ് അവരുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. Okay, pile number 1, waiting game. Okay, definitely ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ പ്രണയബന്ധം തിരികെ കൊണ്ടുവരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇത് പലർക്കും ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. എപ്പോഴും നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നുണ്ട്, സെപ്പറേഷൻ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ റീയൂണിയൻ വളരെ പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്കും ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെയാണെങ്കിൽ പോലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ള ഒരു ഷുവർട്ടി നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പ് പൂർണ്ണമായി വിട്ടു പോകാൻ കഴിയില്ല. നിങ്ങൾക്കൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം മുതൽ എൻഡ് ആവുന്ന സമയം വരെയും ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ആ ഓർമ്മകളിൽ നിന്ന് വിട്ടു പോകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടാവും ഈ ഒരു റീസൺ എന്താണ്, ഈ വ്യക്തി ഇത്രയും നാളായിട്ട് നല്ല രീതിയിൽ കോണ്ടാക്റ്റിൽ ഇല്ലാതിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഇങ്ങനെ നിങ്ങളുടെ പിന്നാലെ ഉള്ളത്. ഓക്കെ, അതാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു കണക്ടിവിറ്റി പറയുന്നത്. ഓക്കെ, നിങ്ങൾ അത്രയും എന്താണ് നിങ്ങളുടെ ആ spiritual കണക്ഷൻ അത്രയും വലിയ ആഴമേറിയ ഒന്ന് തന്നെയാണ്. ഓക്കെ, ആൻഡ് യെസ്, ആ വ്യക്തി എല്ലാ രീതിയിലും തകർന്നു പോയ പോലുള്ള ഫീലിംഗ് ആണ് അവർക്കുള്ളത്. അവരുടെ ലൈഫിൽ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ, അവർക്ക് നേരിടേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവാം. എങ്കിൽ പോലും അവർക്ക് അവരുടെ തകർച്ച ഉണ്ടായത് നിങ്ങളവർക്ക് നഷ്ടമായ നിമിഷം മുതലാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, and yes, heartache, loss. അവർക്ക് അത്രയും ഹൃദയം തകർന്നു പോകുന്നൊരു വേദനയാണ് ഈ സെപ്പറേഷൻ ടൈമിൽ അവർക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അവർ ഈ ഒരു ലൈഫിൽ ഒരു വലിയൊരു നഷ്ടം സംഭവിച്ചു എന്ന് തന്നെയാണ് റിപ്പീറ്റായിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അവർക്ക് അവർ ചെയ്തു പോയതിൽ അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങളെ പറഞ്ഞ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചതിലൊക്കെ അവർ സങ്കടപ്പെടുന്നുണ്ട്, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, ആൻഡ് യെസ്, അവർക്കും നിങ്ങൾക്കും ഒരേ സമയത്ത് പല കാര്യങ്ങളും ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട് ഒരേ സമയത്ത്. ഓക്കെ, അതായത് ചിലപ്പോൾ ഈ വ്യക്തിയുടെ കാര്യത്തിൽ ഈ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ കോൾ ചെയ്യാൻ പോകുന്ന ആ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത സമയത്ത് പോലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, യെസ്, അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തിയാണ്, നിങ്ങളുടെ എല്ലാ ഫീലിങ്സും അറിയുന്ന വ്യക്തിയാണ്. ഓക്കെ, ഇപ്പോഴും അവർക്കറിയാം നിങ്ങളില്ലാണ്ട് നിങ്ങൾ അത്രയും ഒരു പെയിൻ അനുഭവിക്കുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ ഇമോഷൻസും ഈ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം നിങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളും ആ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയാണ്. നിങ്ങൾക്കും ഈ വ്യക്തി അത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാണ്, അത്രത്തോളം മനസ്സിൽ നിങ്ങൾ എന്താണ് അത്രയും പ്ലേസ് കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, യെസ്, ഇപ്പോൾ ഈ ഒരു ഏകാന്തതയിൽ ഈ വ്യക്തിക്ക് അവരുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അവർ ഓരോ ദിവസവും അവരിങ്ങനെ തള്ളി നീക്കുന്നത് അത്രയും ശ്രമകരമായിട്ടാണ്. അവർക്ക് അത്രയും ഓരോ ദിവസവും നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട് അവർ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം അവർ പരാജയപ്പെട്ടു പോവാണ്, റിപ്പീറ്റായിട്ട് തന്നെ പരാജയപ്പെട്ടു പോവുകയാണ്. പക്ഷേ എങ്കിലും ഈ ശ്രമങ്ങൾ അവരൊരിക്കലും നിർത്തില്ല. കാരണം ഏതൊരു അവസരത്തിലാണോ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നത് ആ ഒരു അവസരം വരെയും ആ വ്യക്തി നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. കാരണം അവർ അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്ത വ്യക്തിയാണ്. അവരത്രയും ഒരു പവറുള്ള വ്യക്തിയാണ്. പക്ഷേ ഇമോഷണൽ ഫീലിങ്സ് ഒരുപാടുള്ള വ്യക്തിയാണ്. അതായത് പെട്ടെന്ന് ഇമോഷണലായി പോകുന്നുണ്ട്, പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്നുണ്ട്. ഓക്കെ, അത്തരം ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കരമായൊരു സങ്കടമാണ്. അവരുടെ ജീവിതത്തിൽ വലിയൊരു പരാജയം സംഭവിച്ചു പോയി നിങ്ങളില്ലാത്ത സമയത്ത് അവർക്ക് അങ്ങനെ ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, അതാണ് അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവുന്നത്. Okay, and yes, choose wisely. Okay, ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവാം. മേ ബി ഇപ്പോൾ നിങ്ങൾ കുറച്ച് സെൽഫ് ഫോക്കസ്ഡ് ആവുന്നൊരു സമയവുമായിരിക്കാം. പക്ഷേ ഒരു പ്രോപ്പർ ടൈമിൽ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുക. ഇത് നിങ്ങൾക്കുള്ളൊരു ചോയ്സാണ്. അതായത് ആ ഒരു തീരുമാനം, കറക്റ്റായിട്ടുള്ള തീരുമാനം നിങ്ങൾ എടുക്കുക. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയെ വിട്ട് കളയുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടി വരുന്നുണ്ട്. ഓക്കെ, ആ ഓപ്ഷൻസ് നിങ്ങളാണ് ചൂസ് ചെയ്യേണ്ടത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരുമിച്ച് വരുന്നൊരു സന്ദർഭം വരുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് വളരെയധികം ബുദ്ധിപൂർവമായിട്ട് തന്നെ നിങ്ങൾ കാര്യങ്ങളിൽ തീരുമാനം എടുക്കുക. ഓക്കെ, അത് എന്താണെന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Messages from your person right now. Messages from your person right now. Okay, intense desire to see you. Okay, അവർക്ക് നിങ്ങളെ കാണാനായിട്ട്, നേരിട്ട് കാണാനായിട്ട് അത്രയും അത്രയും ആഴമേറിയ ഒരാഗ്രഹമുണ്ട്. And let's spend some time together. ഒരുമിച്ച് ചേർന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം, കുറച്ച് നേരം സംസാരിച്ചിരിക്കാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. You are mine, I love you. Okay, അവർ പറയാണ് നിങ്ങൾ അവരുടേതാണ്, അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. I want to spend my whole life with you. Okay, ജീവിതം അവർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണ്. Okay, and I can't see you crying. നിങ്ങളെ ഇനിയും സങ്കടപ്പെടുത്താൻ ഈ വ്യക്തി തയ്യാറല്ല. നിങ്ങൾ സങ്കടപ്പെടുന്നത് കാണുന്നത് ഈ വ്യക്തി കാണുവാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. Okay, I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. You are my strength. നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത്, അവരുടെ ശക്തി നിങ്ങളാണ്. And I really want to be with you, but I just don't know how we are going to make this work. Okay, ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണ് ഇത് പോസിബിൾ ആകുന്നത് എന്ന്. Okay, I can't sleep well because of this separation. Hope you will understand me. Okay, അവർക്ക് ശരിക്കൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഈ ഒരു സെപ്പറേഷൻ അവർക്ക് അത്രത്തോളം പെയിനാണ് കൊടുക്കുന്നത്. അവരുടെ റിയൽ ഫീലിങ്സ് ആണ് ഇവിടെ നമുക്ക് ഈ മെസ്സേജിലൂടെ അറിയാൻ കഴിയുന്നത്. അവരെ നിങ്ങൾ മനസ്സിലാക്കും എന്നവർ വിശ്വസിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. And finally, I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് വളരെ സോളിഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, pile number 1, clues connecting to this relationship. Okay, short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter B, 22, tattoo art, 31, medical field. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്നവരായിരിക്കാം. October month, August, November, 28, True love, ഇതൊരു ട്രൂ love ആയിട്ട് നമുക്ക് കണക്കാക്കാം. 13, 29, number 1, childish ആയിട്ടുള്ള ക്യാരക്ടറാണ്. ആൻഡ് യെസ്, 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു നമ്പർ കാണുന്നുണ്ടാവാം. Letter K, 14, 25, 2 months, 7, 8, trace on vehicles, letter K, letter O, 26, number 19, letter R, 20, within 2 days, okay, possibility ആണ്. Letter M, 16, November month, and finally smile. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ 1 നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പൈൽ നമ്പർ 1 നിങ്ങളുടെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് പൈൽ നമ്പർ 2-ൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. പൈൽ നമ്പർ 1 റെസനേറ്റ് ആവാത്തവർ പൈൽ നമ്പർ 2 വാച്ച് ചെയ്യുക. Okay, let start with pile number 2. Okay, yes, definitely ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രണയം തന്നെയാണ് നിങ്ങളിൽ ഈ സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. That means തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയബന്ധത്തെ ഒപ്പോസ് ചെയ്യുന്ന എനർജീസ് ഒരുപാട് കാണുന്നുണ്ട്. മേ ബി ചില വ്യക്തികൾ തന്നെയായിരിക്കാം ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്കിടയിലുള്ള പ്രണയം കൂടി വരുന്നതായിട്ടാണ്, അതായത് ഓവർഫ്ലോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അങ്ങനെ ആ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ കൂടുതലായിട്ട് പരസ്പരം പ്രണയിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, പരസ്പരമുള്ള ഫീലിങ്സ് അറിയുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് നിങ്ങളുടെ ഇമോഷൻസ് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങളുടെ ആ ഒരു ചിന്തകളൊക്കെ അറിയാൻ കഴിയുന്നൊരു വ്യക്തിയാണ്, നിങ്ങളെ എല്ലാ രീതിയിലും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന് ഇത്രയും ഒരു സ്റ്റെബിലിറ്റി ഉള്ളത്. ഓക്കെ, സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഒരു ദിവസം തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേരും, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യമെല്ലാം നിങ്ങളിൽ നിന്ന് മാറിപ്പോകും എന്നൊക്കെ നിങ്ങൾ രണ്ടു പേരും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, കാരണം അത്രത്തോളം സ്നേഹമാണ് നിങ്ങൾ പരസ്പരം തമ്മിലുള്ളത് എന്നാണ് ഇവിടെ first കാർഡ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. ഈ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ? Okay, yes, ഈ ഒരു കാർഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ വ്യക്തി ഒരു സാഹചര്യത്തിലും നിങ്ങളെ വിട്ടുപിരിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ഓക്കെ, പൈൽ നമ്പർ 2 അവരുടെ മനസ്സിൽ എന്താണുള്ളത്? ഓക്കെ, പൈൽ നമ്പർ 2 അവരുടെ മനസ്സിൽ എന്താണ്? ഓക്കെ, എല്ലാ കാർഡ്സും വളരെയധികം പോസിറ്റീവായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. Pile number 2, what do they think about you? അവരുടെ മനസ്സിൽ എന്താണ്? Okay, pile number 2, what do they think about you? Yes, pile number 2, what do they think about you? Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Pile number 2, yes, pile number 2. Okay, transformation, mental conflicts. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോടൊരുമിച്ചുള്ള ഒരു life സ്പെൻഡ് ചെയ്യാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. എന്ത് ജീവിത സാഹചര്യത്തിലും നിങ്ങളെ കൈവിടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു എനർജിയിലാണുള്ളത്. രണ്ടു പേർക്കും സെയിം എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തി തന്നെയാണ്. അത്രത്തോളം നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടാകുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും ആ വ്യക്തി നിങ്ങളുടെ പ്രസൻസ് ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഫിസിക്കലായിട്ടും അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടുമുള്ള കണക്ഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നൊരു സമയമാണ്. അതിൻ്റെ ഒരു റീസൺ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു സെപ്പറേഷൻ, പലർക്കും ഇത് first സെപ്പറേഷൻ ആയിരിക്കാം. റിലേഷൻഷിപ്പിലായതിനു ശേഷം first സെപ്പറേഷനിലുള്ള വ്യക്തികളുമുണ്ട്. ഓക്കെ, അവർക്ക് ഈ ഒരു സമയത്താണ് നിങ്ങളുടെ റിയൽ വാല്യൂ, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു വാല്യൂ അവർ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ലൈഫിൽ ഇനി ഒരിക്കലും നിങ്ങളുമായിട്ട് സെപ്പറേഷൻ ഉണ്ടാവരുത് എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ഒരു മെൻ്റൽ കോൺഫ്ലിക്ട്സ് ആണ് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നത് ഈ ഒരു സമയത്ത്. അവർക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്രയും ഒരു ബോറിംഗ് ആയിട്ട് അവർക്ക് life ഫീൽ ചെയ്യുകയാണ്. കാരണം അത്രയും അവർ ഹാപ്പി ആയിട്ടിരുന്നൊരു മൊമെൻറ്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എപ്പോഴാണോ നിങ്ങളുമായിട്ട് അവർ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയം. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു കാര്യങ്ങളിലേക്കും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവർ സ്വപ്നത്തിൽ അവർ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ അവരുടെ അരികിൽ വരുന്നതായിട്ടും നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന ടൈമിനെ കുറിച്ചും അല്ലെങ്കിൽ കഴിഞ്ഞു പോയ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സാഹചര്യങ്ങളെയൊക്കെ ഈ വ്യക്തി ഓർക്കുന്നുണ്ട് റിപ്പീറ്റായിട്ട് തന്നെ.
മേ ബി ഇത് കുറച്ച് പേർക്ക് ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ വ്യക്തികൾ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തി ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അത്രത്തോളം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം അവരുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡാർക്ക്നെസ് ആണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീൽ ചെയ്യുന്നത്, ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ഡാർക്ക്നെസ് അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ആ ഒരു മാറ്റം നിങ്ങൾ, അതായത് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് തന്നെയാണ് പറയുന്നത്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഈ ശൂന്യതയായിട്ട് അല്ലെങ്കിൽ ഡാർക്ക്നെസ് ആയിട്ട് കാണുന്നത്. അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. ഈ വ്യക്തി അത്രത്തോളം അത് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു കാര്യം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ അത് ചില സാഹചര്യങ്ങളായിരിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവും. അതുപോലെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെ നിങ്ങൾക്കിടയിൽ റീസ്റ്റാർട്ട് ചെയ്യപ്പെടണം എന്നാണ്. ഓക്കെ, പൈൽ നമ്പർ 2, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. Messages from your person right now. Pile number 2. Messages from your person right now. Messages from your person right now. I want reunion. Okay, our reunion ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയാണ്. You are always in my heart. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. I am so restless, I can't do anything without you. Okay, അവർക്ക് ജീവിതത്തിൽ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ചെയ്യാൻ കഴിയുന്നില്ല, അത്രത്തോളം അവർ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലാണ്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് കഴിയുന്നില്ല, ജീവിക്കാൻ കഴിയുന്നില്ല. Let's forget the past and start a new journey. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്നിട്ട് ഒന്നിച്ച് ചേർന്നൊരു ജീവിതം റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് ഈ വ്യക്തി പറയാണ്. I am waiting for positive response. നിങ്ങളിൽ നിന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. I will fight till the end. നിങ്ങളെ നേടിയെടുക്കുന്ന ടൈം വരെയും നിങ്ങൾക്കായിട്ടവർ ഫൈറ്റ് ചെയ്യുന്നതായിരിക്കും. And I regret to hide truth from you. നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചതിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ 2 നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം.
Okay, clues connecting to this relationship, pile number 2. Letter T, sensitive, sensitive ആണ് ഈ വ്യക്തി, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ലെറ്റർ എസ്, ക്രിയേറ്റീവ്, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. May month, 12, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കണം. യെസ് പോസിബിൾ ആൻഡ് ടുമോറോ ഒരു പോസിബിലിറ്റിയാണ്. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വൈറ്റ് കളറായിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. 25, 23, എബ്രോഡ്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കണം. നെക്സ്റ്റ് 72 അവേഴ്സ് ഒരു പോസിബിലിറ്റിയാണ്. ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. January month, 24, number 9, blue colour, 18, 30, July month, 14, 22, number 7, letter P, white colour, 27, within 48 hours. Okay, വീണ്ടും പോസിബിലിറ്റി ആണ് വരുന്നത്. 2 days. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, പൈൽ നമ്പർ 2 നിങ്ങളുടെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.